നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കവേ ഏറ്റവും കൂടുതൽ സീറ്റുകൾ രാജസ്ഥാനിൽ തൻ്റെ വിശ്വസ്തരായ ആളുകൾക്ക് വേണം എന്ന നിർദ്ദേശവുമായി കേന്ദ്രത്തിനെ സമ്മർദ്ദത്തിലാഴ്ത്താനാണ് മുൻ മുഖ്യമന്ത്രിയായ വസുന്ധര രാജെ സിന്ധ്യ BJP നേതൃത്വത്തോട് കൊമ്പ് കോർക്കുന്നത്. 25 ലോക്സഭാ സീറ്റുകളാണ് രാജസ്ഥാനിൽ അവിടെ ഉള്ളത്. അതിൽ 25 സീറ്റും BJP 2014-ലും 2019-ലും ജയിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ വസുന്ധരയുടെ ഈ പ്രപ്പോസൽ ഒരിക്കലും അനുവദിക്കില്ല എന്ന തീരുമാനവുമായി തന്നെയാണ് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തും അർജുൻ റാം മേഘ്വാളും അടങ്ങുന്ന കേന്ദ്രമന്ത്രിമാർ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഭജൻലാൽ ശർമ്മ ഇവരുടെ വിശ്വസ്തനാണ് എന്നുള്ളതും വസുന്ധരയെ നന്നായി ചൊടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വസുന്ധര രാജെ സിന്ധ്യയ്ക്ക് വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുമെന്നായിരുന്നു ഏവരും വിചാരിച്ചത്. എന്നാൽ അവരെ വളരെയധികം ശക്തമായി തന്നെ തഴഞ്ഞുകൊണ്ട് തന്നെയാണ് BJP നേതൃത്വം ഇക്കുറി ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രിയാക്കിയത്. ഭജൻലാൽ ശർമ്മയ്ക്കെതിരെ തന്നെയാണ് വസുന്ധര രാജെ സിന്ധ്യ ഇപ്പോൾ ശക്തമായി നീങ്ങുന്നത്. രാജസ്ഥാനിൽ ഈ അടുത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ മന്ത്രി തോറ്റതുൾപ്പെടെയുള്ള കാര്യങ്ങൾ BJPക്ക് തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഉറപ്പിച്ച് പറയാവുന്ന കാര്യമാണ്. അതായത് ഭജൻലാൽ ശർമ്മയുടെ ക്യാബിനറ്റ് മന്ത്രി അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി തോൽക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമായി കണക്കാക്കാൻ പറ്റില്ല. കോൺഗ്രസ് അവിടെ ജയിച്ചത് 11,000-ലധികം വോട്ടുകൾക്കാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിലവിൽ രാജസ്ഥാനിൽ മുഖ്യമന്ത്രിയായി അദ്ദേഹം ഇരിക്കുന്നെങ്കിലും വൈകാതെ തന്നെ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും എന്ന് തന്നെയാണ് BJPയിൽ വസുന്ധര രാജെ സിന്ധ്യയെ അനുകൂലിക്കുന്നവർ ഉള്ളത്. നിലവിലെ 120-ൽ പരം MLA-മാരിൽ 30ഓളം MLA-മാർ അതിശക്തമായി തന്നെ ഇപ്പോഴും വസുന്ധര രാജെ സിന്ധ്യയ്ക്ക് പിറകിലുണ്ട്. കോൺഗ്രസിനോടൊപ്പം വസുന്ധര ചേർന്നാൽ തീർച്ചയായും ആ 30 പേരും അയോഗ്യരാക്കപ്പെടുകയും അവിടെയെല്ലാം ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയുന്ന രീതിയിൽ രാജസ്ഥാൻ മാറുകയും ചെയ്യുമെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 30ഓളം MLA-മാർ എപ്പോൾ വേണമെങ്കിലും രാജിവെക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു അവസരത്തിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായും ഭജൻലാൽ ശർമ്മയ്ക്ക് അത് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയായി മാറും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. 30ഓ 40ഓ MLA-മാർ എന്നുള്ള രീതിയിലേക്കാണ് വസുന്ധര രാജെ സിന്ധ്യ കണക്ക് കൂട്ടുന്നത്. 40-ൽ കുറയാതെ MLA-മാർ രാജിവെച്ചാൽ മാത്രമേ അവരുടെ സ്വപ്നം പൂവണിയൂ എന്നുള്ളത്, അതായത് അവരുടെ ആഗ്രഹം നടക്കൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ കാര്യത്തിൽ ഗെലോട്ടും പൈലറ്റും എടുക്കുന്ന തീരുമാനമായിരിക്കും അന്തിമമായി മാറുന്നത്. അത്തരത്തിൽ കോൺഗ്രസ് ഇതേ നാണയത്തിൽ, അതായത് BJP കളിച്ച ഓപ്പറേഷൻ താമര എന്ന അതേ നാണയത്തിൽ തന്നെ കോൺഗ്രസ് BJPയെ തിരിച്ചടിക്കുമോ എന്നുള്ളതാണ് ഇനി വരും നാളുകളിൽ കാത്തിരുന്ന് കാണേണ്ടത്. അതിന് ജയ്പൂർ ഒരുങ്ങുമോ എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഭജൻലാൽ ശർമ്മയുടെ ഈ മന്ത്രിസഭയെ അട്ടിമറിക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കുകയാണ് വസുന്ധര രാജെ സിന്ധ്യ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് രാജസ്ഥാനിൽ നിന്നും സീറ്റുകൾ കുറയുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അശോക് ഗെലോട്ട് ശക്തമായി തന്നെ പറയുന്നത് ഇക്കുറി രാജസ്ഥാനിൽ ഞങ്ങൾ 25-ൽ 20-ൽ കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കും എന്ന് തന്നെയാണ്. അതിനുവേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ഗ്രൗണ്ട് വർക്കും ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ജയ്സാൽമറിലും ജോധ്പൂരിലും ഒക്കെ നടക്കുന്ന മഹാറാലികളിൽ വലിയ രീതിയിലുള്ള തിരിച്ചുവരവ് തന്നെയാണ് കോൺഗ്രസ് ആഘോഷപൂർവ്വം നടത്തുന്നത്. ടോങ്ക് മണ്ഡലത്തിൽ നിന്നും ഇക്കുറിയും ജയിച്ച സച്ചിൻ പൈലറ്റിനെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ പോലും വലിയ വിരോധമൊന്നും അദ്ദേഹം ഇപ്പോൾ കാണിക്കുന്നില്ല. അതായത് സച്ചിൻ പൈലറ്റിനെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിക്കാത്ത അശോക് ഗെഹ്ലോട്ട് പുതിയ തീരുമാനവുമായാണ് രാജസ്ഥാനിലെ കോൺഗ്രസിനെ കിടിലം കൊള്ളിക്കുന്നത്.